Shabdham News ലേക്ക് സ്വാഗതം. എന്നോടൊപ്പമുള്ളത് സൈനുദ്ദീൻ മീനങ്ങാടിയാണ്. വെട്ടത്തൂരിൽ അദ്ദേഹത്തിന്റെ കുടുംബ വീട്ടിലെത്തിയിരിക്കുകയാണ് സൈനുദ്ദീൻ മീനങ്ങാടി. പക്ഷേ സൈനുദ്ദീൻ മീനങ്ങാടി ഒരു കവിയാണ്, നടനാണ്. നടനായി ഇപ്പോൾ പല സിനിമകളിലും അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. കവിയുടെയും കവിതയുടെയും വിശേഷങ്ങൾ, അഭിനയത്തിന്റെ വിശേഷങ്ങൾ സൈനുദ്ദീൻ മീനങ്ങാടി നമ്മോട് പങ്കുവെക്കും. വളരെ ചെറുപ്പത്തിലെ കവിത എഴുത്ത് തുടങ്ങിയിട്ടുണ്ട്.
ഞാൻ സ്കൂൾ പഠിക്കുമ്പോഴേ നാടകം, കവിത അങ്ങനെ വരികയാണ്.
അല്ലേ? അതുപോലെ തന്നെ മീൻപിടുത്തത്തിനും ഒരു താല്പര്യമുണ്ട് അല്ലേ?
മീൻപിടുത്തം, പിന്നെ മീൻ കച്ചവടമായിരുന്നു വർഷങ്ങളായിട്ട്.
മീൻ കച്ചവടം. ആ ആ
അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം ഞാൻ എറണാകുളത്തേക്ക് മാറിയാണ്, സിനിമയ്ക്ക് വേണ്ടിയിട്ട് മാറിയാണ്.
മാറിയാണ്, സിനിമയ്ക്ക് വേണ്ടി മാറിയാണ്. അപ്പോൾ നിങ്ങൾ ഈ മികച്ച നടനായിട്ട് പിന്നെ ഏത് വർഷമായിരുന്നു അത്?
2 പ്രാവശ്യം വയനാട് ജില്ലയിൽ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അത് SLC batch പഠിക്കുമ്പോഴാണ്.
ബാച്ചിൽ പഠിക്കുന്നത് നടനായിട്ട്. ഇപ്പോൾ ഏതൊക്കെ സിനിമകളാണ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ?
ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത് 2 തമിഴ് മൂവിയാണ്. ഇറങ്ങാൻ 2 ക്യാരക്ടർ റോൾ ചെയ്ത് 2 പടം ഇറങ്ങാനുണ്ട്.
ഇറങ്ങാറുണ്ട്, ഇറങ്ങിയിട്ടുണ്ട് അല്ലേ?
3 സിനിമ ഇറങ്ങിയിട്ടുണ്ട്.
അതുപോലെ സൈനുദ്ദീനെ
ആ ഇറങ്ങിയതിലൊക്കെ ചെറിയ ചെറിയ സീനുകൾ ചെയ്തിട്ടുള്ളൂ.
സിനിമ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ തന്നെ സൈനുദ്ദീനെ സംബന്ധിച്ചുള്ള നമുക്കറിയാവുന്ന ഒരു കവിയാണ്, പ്രധാനമായിട്ടും കവിയാണ്.
അത് എഴുതാറുണ്ട്, കവിയൊന്നും അല്ലെങ്കിലും
അപ്പോൾ ഈ എഴുതാറില്ല. അപ്പോൾ ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കാനുള്ള പ്രസിദ്ധീകരിച്ച കവിതകൾ എഴുതാനുള്ള ആഗ്രഹമുണ്ട് അല്ലേ?
ആഗ്രഹമുണ്ട്, ആഗ്രഹമുണ്ട്,
അപ്പോൾ അമ്മയെക്കുറിച്ചൊരു കവിത എഴുതിയിട്ടുണ്ടല്ലോ, അതൊന്ന് പ്രേക്ഷകർക്കായി ഒന്ന് ചെല്ലാമോ?
ഉണ്ട് ഉണ്ട്. ഓ ഷുവർ. എന്തിനമ്മ കിളി മിണ്ടാതെ പറയാതെ പടിവാതിൽ മെല്ലെ തുറന്നകന്നു, അക്കരമെന്തേ വാതിൽ പാളികൾ അത്തരുണത്തിൽ തുറന്നു. എന്തിനമ്മ കിളി മിണ്ടാതെ പറയാതെ പടിവാതിൽ മെല്ലെ തുറന്നകന്നു, അക്കരമെന്തേ വാതിൽ പാളികൾ അത്തരുണത്തിൽ തുറന്നു. വാതായനത്തിലൂടൊഴുകിയ മാരുതൻ ഹൃത്തിന്റെ കാതൽ പൊടിച്ചു, നീയില്ല എങ്കിലൻ ജന്മവുമില്ലെന്ന് വൈകാതെ ഞാനും അറിഞ്ഞു. എന്തിനാറ്റക്കിളി നിൻമിഴി നീർക്കണം തീജ്വാലയായും പൊഴിഞ്ഞു, ആ ജ്വാല കൊണ്ടെൻ്റെ തളിരിലയൊക്കെയും കരിയിലയായി കഴിഞ്ഞു. നീ പോയ മാത്രയിൽ കരിമേഘ കാർമേഘം വിഷവർഷമായും പതിച്ചു, നിൻ സ്പർശമേറ്റവയൊക്കെയും എൻ്റെ നേർ പാമ്പായി പണമായി തിരിഞ്ഞു. അങ്ങനെ 10-40 വരികളുണ്ട്.
ഉണ്ട് അല്ലേ?
കുറച്ച് വരികളാണ് ചൊല്ലിയത്.
അപ്പോൾ അമ്മയെക്കുറിച്ച് കൂടാതെ വേറെ പ്രശസ്തമായ കവിതകൾ ഏതൊക്കെയാണ്
വേറെ ഒരു പിന്നെ പ്രകൃതിയെക്കുറിച്ച്, അച്ഛനെക്കുറിച്ച് എല്ലാ രീതിയിലും ചൊല്ലിയിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ട്? ഈ സാധാരണ ജീവിതത്തിനിടയ്ക്ക് ജോലികൾക്കിടയിൽ എങ്ങനെ ഈ കവിത എഴുത്തും ഇതെങ്ങനെ സംഘടിപ്പിച്ചു പോകുന്നു?
സമയം കിട്ടുന്ന സമയത്ത് എഴുതും.
എഴുതി വെക്കും, ആശയങ്ങളെല്ലാം എഴുതി വെക്കും. എഴുതി ആ
ആശയങ്ങൾ ചെറിയ കോട്ടുകളാക്കിയിട്ട് എഴുതി വെച്ച് പിന്നെ വീട്ടിൽ പോയിട്ട് ഒറ്റയ്ക്ക് ഇരുന്നത് പ്രാവർത്തികമാക്കി.
ആ ഏകദേശം എത്രത്തോളം കവിതകൾ എഴുതിയിട്ടുണ്ട്, പ്രസിദ്ധീകരിച്ചു വന്നവ?
ഞാനൊരു 30 കവിതകളോളം എഴുതിയിട്ടുണ്ട്.
അതാണ് പുസ്തകമാക്കാൻ ആഗ്രഹിക്കുന്നത്.
ആഗ്രഹിക്കുന്നത്.
പിന്നെ അതോടൊപ്പം തന്നെ ഇപ്പോൾ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ.
അതെ അതെ.
അപ്പോൾ ഈ തമിഴ് സിനിമയിൽ ഏതാണ് സിനിമയുടെ ടൈറ്റിലൊക്കെ എന്താ?
സിനിമേൻ്റെ പേര് പബ്ലിഷ് ചെയ്തിട്ടില്ല.
ശരിയല്ല.
ഇല്ല.
ഏതായാലും ഇത്രയും നേരം Shabdham News ഇലൂടെ വിവരങ്ങൾ പങ്കിച്ച് വളരെ നന്ദി.
ഓക്കെ.